വയനാട് ഉരുൾപൊട്ടലിൽ തന്റെ കുടുംബത്തെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീടൊരുങ്ങുകയാണ്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് ആ സ്വപ്നഭവനം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. ജെൻസൺ മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ശ്രുതിയെ സേഫാക്കാനായിരുന്നു. ശ്രുതിക്ക് സ്വന്തമായൊരു വീട് വേണമെന്നായിരുന്നു ജെൻസൺ പലതവണ പല മീഡിയക്കാരോടും ആവശ്യപ്പെട്ടതും. സ്വന്തമായൊരു ജോലിയും അതേപോലെ തന്നെ അവൾ സുരക്ഷിതയാക്കാൻ അവൾക്കൊരു വീടുമാണ് എനിക്ക് ആവശ്യമെന്നാണ് ജെൻസൺ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ശ്രുതി ജെൻസന്റെ ബിസിനസ് ഏറ്റെടുത്ത് നടത്തുകയാണ്. വാട്ടർ ക്ലീനിങ് ആയിരുന്നു ജെൻസന്റെ ബിസിനസ്. മൂന്നാലഞ്ച് സ്റ്റാഫുകളുണ്ട്. അവരുടെ എല്ലാം കാര്യം നോക്കുന്നത് ശ്രുതി തന്നെയാണ്. ജെൻസന്റെ ഫാമിലിയെയും നോക്കണം, എന്റെ ഫാമിലിയും നോക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നാണ് ശ്രുതി പറഞ്ഞത്. ഗവൺമെൻറ് ജോലി ശ്രുതിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഏത് ആറ് മാസം കഴിഞ്ഞാലാണ് ശ്രുതിക്ക് നടക്കാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതിക്ക് വീണ്ടും ഒരു സർജറി ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം വീടിന്റെ തറക്കല്ലിടുന്നത് കാണാൻ ആംബുലൻസിലാണ് ശ്രുതി എത്തിയത്. ദിനോഷും റോക്കുമാണ് ശ്രുതിയുടെ വീടിന്റെ പണികളെല്ലാം ചെയ്യുന്നത്. ഇവർ തൃശ്ശൂർക്കാരാണ്. സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഞങ്ങൾ വരച്ച പ്ലാനെല്ലാം ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് റിനോക്ക് വെളിപ്പെടുത്തിയത്.